ഒരു സാധാരണ ആശുപത്രി ചെന്നപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരു ചേട്ടൻ അവിടെ അഡ്മിറ്റ് ആയത് കണ്ടു. അപ്പോൾ ഞാൻ അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിന് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ലേറ്റസ്റ്റ് സർജറി ഉണ്ടല്ലോ, എന്തുകൊണ്ട് അങ്ങോട്ട് പോകാതിരുന്നേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എടുത്ത വഴി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഓ അവിടെ ഭയങ്കര ബില്ലല്ലേ, അവിടെ അങ്ങോട്ട് നമ്മൾ പോകണമെന്ന്. അത് ഞാൻ അന്നേരം ചോദിച്ചു, മക്കളോട് ചോദിച്ചാൽ മക്കൾ വിദേശത്താണ്, യൂറോപ്യൻ കൺട്രികളിലാണ്. അപ്പം ആ മക്കളോട് ചോദി അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരം പറഞ്ഞു, ഓ അവരവിടെ കഷ്ടപ്പെട്ട് ഓവർ ടൈം ഒക്കെ എടുത്തുണ്ടാക്കുന്ന പൈസ ഇവിടെ കൊണ്ടുപോയി ആശുപത്രിക്കാർക്ക് മുടക്കണോ എന്ന് എന്നോട് ചോദിക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹത്തിന്റെ ആ സംസാരത്തിൽ എനിക്കറിയാം അദ്ദേഹത്തിന് ആ ബെറ്റർ ആയിട്ടുള്ള ആ ആശുപത്രിയിൽ പോകണമെന്നുണ്ട്, പക്ഷെ ആ പൈസ കളയാനുള്ള മടി കൊണ്ടാണ് പോവാതിരിക്കുന്നത്. അദ്ദേഹം ആ ഇപ്പോൾ കിടക്കുന്ന ആശുപത്രിയിൽ സാധാരണ ഒരു ആശുപത്രിയിലാണ്. ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കണം, കൂടാതെ അവിടുത്തെ സൗകര്യങ്ങൾ വളരെ ലിമിറ്റഡ് ആണ്, ചെറിയ റൂമുള്ള ആശുപത്രിയാണ്. അപ്പോൾ എനിക്ക് ശരിക്കും ഒരു കാര്യം തോന്നിയത്, നമ്മുടെ മാതാപിതാക്കന്മാർക്ക് അസുഖങ്ങളും ഒക്കെ വരുന്ന സാഹചര്യത്തിൽ മക്കളുടെ ഉത്തരവാദിത്വമാണ് അവർക്ക് ഏറ്റവും മികച്ച ട്രീറ്റ്മെന്റ് കൊടുക്കണം എന്നുള്ളത്. അതിന് നിങ്ങൾ അവരോട് പൈസ അയച്ചു കൊടുത്താലൊന്നും അവർ ചെലവാക്കുകയില്ല. പക്ഷേ അവർക്ക് ഒരു മികച്ച ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു കൊടുക്കുകയാണെങ്കിൽ അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് ഇത് ആ ഏത് ആശുപത്രിയിൽ വേണമെങ്കിൽ പോയിക്കോ, അവിടെ നിങ്ങൾക്ക് സൗജന്യമായി ചികിത്സയുണ്ട് എന്ന് പറഞ്ഞ് ഉറപ്പായും നിങ്ങളുടെ കാരണവന്മാരെ ഏറ്റവും മികച്ച ആശുപത്രിയിൽ പോയി നല്ലൊരു ചികിത്സ നേടി സുഖം പ്രാപിക്കും. പക്ഷേ അവർ മടിച്ചു നിൽക്കുന്നത് നിങ്ങളോട് ചോദിക്കാനുള്ള മടി കൊണ്ടാണ്. നിങ്ങൾ ചോദിക്കാതെ കൊടുക്കുക. കാരണം നിങ്ങൾ കുട്ടികളായിരുന്ന സമയത്ത് നിങ്ങൾ ചോദിക്കാതെ ഒട്ടനവധി സാധനങ്ങൾ വാങ്ങിത്തന്ന മാതാപിതാക്കന്മാർക്ക് ഒരാവശ്യം എന്ന് പറയുന്നത് ചികിത്സേന്റെയാണ്. അതിനുവേണ്ടി നിങ്ങൾ ഒരു മടി കാണിക്കരുത്. നമുക്ക് ഏറ്റവും ഹെൽത്തി ആയ സമയത്ത് നമ്മുടെ മാതാപിതാക്കന്മാർക്ക് ഒരു മികച്ച ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം. ഈ എൻ ആർ ഐസ് ആണ്, വിദേശത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പതിനെട്ട് ശതമാനമുള്ള ടാക്സ് ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് തന്നെ ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. അപ്പം മികച്ച ഒരു ഇൻഷുറൻസിനെ കുറിച്ച് അറിയാനും നമുക്ക് ടാക്സ് ഫ്രീ ആയിട്ട് ഇൻഷുറൻസ് അടയ്ക്കാനും ഒക്കെ സംശയമുള്ളവരെ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമുക്ക് ഏറ്റവും മികച്ച ഇൻഷുറൻസ് നമ്മുടെ മാതാപിതാക്കന്മാർക്ക് ഒരു സമ്മാനമായി നൽകാം. അവരാണ് നമ്മുടെ എല്ലാം. അവർക്ക് ചികിത്സ ഉറപ്പുവരുത്തിയത് മതി നമ്മുടെ മറ്റ് നിക്ഷേപങ്ങളും സമ്പാദ്യങ്ങളും. അപ്പോൾ കൂടുതൽ അറിയാൻ വിളിക്കുക.